നീക്കുട്ടി, സാക്കുട്ടാ, വൈകിട്ടേ നാലുമണി പലഹാരമായിട്ട് എന്താ വേണ്ടേ?
ബ്രെഡിലൂടെ ഉണ്ടാക്കി തരോ?
ബ്രെഡിന്റെ കൂടെയാ ഉണ്ടാക്കി തരാലോ. മധുരം വേണോ എരിവ് വേണോ?
സ്വീറ്റ്.
ഓ, അമ്മയ്ക്ക് അറിയാവുന്ന രണ്ടുപേരും അത് പറയുള്ളൂന്ന്. അമ്മേ, ബ്രെഡും കോൺഫ്ലെക്സും ചീസും ഒക്കെ വെച്ചിട്ട് ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കി തരട്ടെ?
അത് പൊളിക്കും.
അത് വിളിക്കുന്ന.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
ഞാനിവിടെ 4 ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണം ആദ്യം എടുക്കാം. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ ബ്രെഡിന്റെ മുകളിലേക്ക് അല്പം മിൽക്ക് മെയ്ഡ് നമുക്കങ്ങ് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. മാക്സിമം എല്ലാ വശത്തേക്കും ആകാൻ പാകത്തിന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് തേച്ച് പിടിപ്പിക്കണ്ട കേട്ടോ. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഒന്ന് മധുരം കിട്ടാൻ വേണ്ടി എന്നോണം തേച്ച് പിടിപ്പിച്ചാൽ മതി. രണ്ടാമത്തതിലേക്കും നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഞാൻ ഏകദേശം ഒരു 3/4 ടീസ്പൂണാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ക്രീം ചീസാണ് കേട്ടോ. ഇവിടുത്തെ ക്രീം ചീസാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നാട്ടിലുള്ളവർക്ക് അമൂലിൻ്റെ ക്രീം ചീസ് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ അത് യൂസ് ചെയ്യണേ. അതാ ഇതും നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് രണ്ടും നന്നായിട്ടിങ്ങനെ അടച്ചു വയ്ക്കാതെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കൈ വെച്ചിട്ടിങ്ങനെ പൊടിച്ച് കൊടുത്താൽ മതി. ഇതാ നന്നായിട്ട് പൊടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഞാനിവിടെ 2 മുട്ട പൊട്ടിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, ആ സ്ലൈസ് ഇതൊന്ന് മുക്കി കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കണേ. ഇനി നമുക്ക് ആ ബ്രെഡ് നമ്മുടെ കോൺഫ്ലെക്സിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ രണ്ട് വശവും നന്നായിട്ടൊന്ന് കവർ ചെയ്യാൻ പാകത്തിന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാവേ. ബട്ടർ എല്ലാം നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ബ്രെഡിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കാം. പാനിൽ വെച്ചിട്ടേ നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണേ. രണ്ട് സൈഡും ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് അടുത്ത സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. രണ്ട് സൈഡും നല്ല ഗോൾഡൻ ആയി കഴിയുമ്പോൾ നമുക്കിതിനൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാവേ. ഇനി നമുക്കിതാ ഇതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നോക്കിക്കേ, അടിപൊളിയായിട്ട് ക്രീം ചീസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിയൊക്കെ വന്നിട്ടുണ്ടേ.
ഓ, അടിപൊളി,
നല്ല മണം വരുന്നില്ലേ?
നല്ല മണമുണ്ട്.
ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്താലോ ബാക്കി കൂടി ഉണ്ടാക്കിയിട്ട്.
പിന്നെന്താ പിന്നെന്താ,
അടിപൊളി.
നമ്മുടെ സ്പെഷ്യൽ കോൺഫ്ലേക്സ് ബ്രെഡ് ടോസ്റ്റ് കഴിച്ചു നോക്കിയാലോ? നല്ല മണമൊക്കെ ഉണ്ട്. കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നോക്കട്ടെ എങ്ങനെയുണ്ട്
സൂപ്പറാണ്.
ഇഷ്ടയാ? അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിനി.
സംഭവം സംഭവം അടിപൊളിയുണ്ടാ കാണാൻ വേണ്ടി. ഓ, സംഭവം പൊളിയുണ്ടോ? ആ.
ഇഷ്ടായാ?
പിന്നെ ആ ചീസ് ക്രീമും ബട്ടറും മിൽക്ക് മെയ്ഡ് എല്ലാം കൂടെ ഒരു അടിപൊളി കോമ്പിനേഷൻ. ഒരു രക്ഷയില്ല. ഞാൻ ഒരു ഭയങ്കര വെറൈറ്റി കേട്ടോ, അടിപൊളി.
നീക്കുട്ടാ, എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
സാക്കുട്ടിനു, സാക്കുട്ടിനു എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാ.
സൂപ്പറാട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാ. അപ്പൊ സ്കൂളൊക്കെ വിട്ട് വന്ന പിള്ളേർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ മനസ്സും നിറയും, വയറും നിറയും. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye.